Yellow card, red card. കളിയും കളിക്കാരെയും നിയന്ത്രിക്കാൻ റഫറിയുടെ കൈവശമുള്ള രണ്ട് വജ്രായുധങ്ങൾ. ഫുട്ബോൾ മൈതാനത്ത് താരങ്ങൾ ഇനി ഈ രണ്ടു കാർഡുകളെ മാത്രം പേടിച്ചാൽ പോരാ, ബ്ലൂ കാർഡിനെ കൂടി പേടിക്കണം. യെല്ലോ റെഡ് കാർഡിനൊപ്പം ഫുട്ബോളിലേക്ക് പുതിയ blue card കൂടി വരികയാണ്. എന്താണ് blue card? നോക്കാം. മത്സരത്തിൽ ഫൗൾ ചെയ്യുന്നവർക്കും റഫറിയോടുൾപ്പെടെ തട്ടിക്കയറി മോശമായി പെരുമാറുന്നവർക്കുമാണ് blue card കിട്ടുക. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ ചുവപ്പ് കാർഡ് കാണിക്കാനാകാത്തതും എന്നാൽ മഞ്ഞക്കാർഡിനപ്പുറം മുന്നറിയിപ്പ് നൽകേണ്ടതുമായ സാഹചര്യത്തിലും റഫറി ഈ കാർഡ് ഉയർത്തും. ഹോക്കിയിലും റഗ്ബിയിലും നിലവിൽ ഇത്തരത്തിൽ നിയമമുണ്ട്. സിൻബിൻ വ്യവസ്ഥ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. blue card കിട്ടിക്കഴിഞ്ഞാൽ 10 മിനിറ്റ് ആ പ്ലെയർ കളിക്കളത്തിന് പുറത്തിരിക്കണം. അതിനുശേഷം വീണ്ടും ഇറങ്ങാം. എന്നാൽ അതേ മത്സരത്തിൽ തന്നെ വീണ്ടും blue card വാങ്ങിയാൽ പണി കിട്ടും. രണ്ട് blue card ചുവപ്പ് കാർഡിന് തുല്യമാകും. ഒരു ബ്ലൂ കാർഡും യെല്ലോ കാർഡും ലഭിക്കുന്നതും ചുവപ്പ് കാർഡായി പരിഗണിക്കും. ഇതോടെ താരത്തിന് കളം വിടേണ്ടിയും വരും. blue card കിട്ടുന്ന താരത്തിന്റെ ടീം 10 പേരായി ചുരുങ്ങുന്ന 10 മിനിറ്റ് എതിർ ടീമിന് വലിയ അഡ്വാൻറ്റേജ് ലഭിക്കും. മത്സരത്തിന്റെ അവസാന നിമിഷത്തിലേക്കാണ് blue card കിട്ടുന്നതെങ്കിൽ മത്സരഫലത്തിലും blue card വലിയ സ്വാധീനം ചെലുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആദ്യഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിലായിരിക്കും blue card നടപ്പിലാക്കുക. അടുത്ത സീസണിൽ ഇത് കൊണ്ടുവരുമെന്നാണ് സൂചന. ഫുട്ബോൾ നിയമങ്ങൾ കാലാനുസൃതമായി പരിഷ്കരിക്കാൻ നിയോഗിക്കപ്പെട്ട ഇന്റർനാഷണൽ ഫുട്ബോൾ അസോസിയേഷൻ ബോർഡാണ് blue card ആശയം മുന്നോട്ട് വെച്ചത്. അടുത്ത മാസം സ്കോട്ട്ലാൻഡിൽ ചേരുന്ന ബോർഡിന്റെ വാർഷിക യോഗത്തിൽ ഇത് സംബന്ധിച്ച കൂടുതൽ ചർച്ചകൾ നടക്കും. തുടർന്നായിരിക്കും blue card മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കുക. താഴെത്തട്ടിലുള്ള ഫുട്ബോൾ മത്സരങ്ങളിൽ നേരത്തെ തന്നെ blue card അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മേൽത്തട്ടിലേക്ക് കൂടി ഇപ്പോൾ ഈ നിയമം കൊണ്ടുവരുന്നതിനോട് ഫിഫയ്ക്ക് വലിയ യോജിപ്പില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്.